ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഓർമ്മയാകുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഖ്യരാജ്യമായിരുന്ന കൊച്ചി രാജ്യത്തെ ചുരുക്കം ചില പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വരെ കൊച്ചി രാജ്യം ഭരിച്ച കേരളവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ നിലവിൽ വരുന്നത് വടക്കാഞ്ചേരിയിൽ ഒരു പോലീസ് സ്റ്റേഷൻ വരുന്നതിന് മുമ്പേ സിവിൽ കോടതി വന്നിരുന്നു എന്നതാണ് മറ്റൊരു ചരിത്ര വസ്തുത കൊച്ചി രാജവംശത്തിന്റെ കുലദേവതയാണ് പഴയന്നൂരിലെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം ക്ഷേത്ര ദർശനത്തിനെത്തിയിരുന്ന കൊച്ചി രാജാക്കന്മാർക്കും ഏറെ പ്രിയമുള്ള ഇടമായിരുന്നു വടക്കാഞ്ചേരി വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ കോടതി വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ ആശുപത്രി വായനശാല തുടങ്ങി ഒട്ടനവധി സൗകര്യങ്ങൾ ബ്രിട്ടീഷുകാരും കൊച്ചി രാജാക്കന്മാരും ചേർന്ന് വടക്കാഞ്ചേരിക്ക് സമ്മാനിച്ചിട്ടുണ്ട് വടക്കാഞ്ചേരി നഗരപാതയിൽ പഴയ റെയിൽവേ ഗേറ്റ് മുതൽ ഓട്ടുപാറ ജംഗ്ഷൻ വരെ ഇരുപതോളം പൊതു കിണറുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം ഇന്നതിൽ പലതും നഷ്ടപ്പെട്ടിരിക്കുന്നു പഴയന്നൂർ ചേലക്കര ചെറുതുരുത്തി എരുമപ്പെട്ടി തൃശൂർ മെഡിക്കൽ കോളേജ് തുടങ്ങി വലിയൊരു പ്രദേശത്തിന്റെ നിയമവാഴ്ച നടത്തിയിരുന്നത് ഒരു കാലത്ത് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്നു പഴയന്നൂരിലും ചെറുതുരുത്തിയിലും കൊച്ചി രാജ്യത്തിന്റെ ചുങ്കം പിരിവ് കേന്ദ്രങ്ങളാണ് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പിന്നീട് ഈ പ്രദേശങ്ങളിലെ ജനസംഖ്യാ വർധനവും കുറ്റകൃത്യങ്ങളുടെ തോതും വർദ്ധിച്ചതോടെ പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണവും കൂടി എന്നിരുന്നാലും കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുൻപ് വരെ ഇപ്പറഞ്ഞ പോലീസ് സ്റ്റേഷനുകളെല്ലാം വടക്കാഞ്ചേരി സർക്കിളിന് കീഴിലായിരുന്നു പേരെടുത്ത ഒട്ടനവധി പോലീസ് ഉദ്യോഗസ്ഥരെ സംഭാവന ചെയ്യുവാനും പഴയ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് സാധിച്ചിട്ടുണ്ട് പണ്ടുകാലത്ത് നെക്സൽ നേതാവായിരുന്ന അജിത കിടന്നിരുന്ന ലോക്കപ്പും മറ്റും കണ്ടാൽ ഇന്നത്തെ കുറ്റവാളികൾ പോലും ഞെട്ടിത്തെറിക്കും രാജഭരണവും ബ്രിട്ടീഷ് ഭരണവും മാറി ആധുനിക കെട്ടിടങ്ങളും സൗകര്യങ്ങളും വന്നു ആധുനികതയെ പുലുകുമ്പോഴും പഴമയെയും പുരാനിർമ്മിതികളെയും നിലനിർത്തണമെന്നാണ് വടക്കാഞ്ചേരിയിലെ ആളുകൾ പറയുന്നത് ശ്രീ പി എൻ ഗോകുലിന്റെ വാക്കുകളിലേക്ക് ഇന്ന് കേരളത്തിന് ഒരു ചരിത്ര ദിവസം ആയതുപോലെ തന്നെ അതായത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം അതേപോലെ തന്നെ വടക്കാഞ്ചേരിക്കാരെ സംബന്ധിച്ചും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ സ്ഥാപിതമായ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ്റെ അന്നത്തെ പത്ത് നൂറ്റി നാൽപ്പത്ത് കൊല്ലത്തിന് ശേഷം അത് കുറേശ്ശെ ജീർണിച്ചത് കാരണം പൊളിക്കുകയാണ് അവിടെ ഇന്നല്ലെങ്കിൽ നാളെ പുതിയൊരു കെട്ടിടം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ കൂടി പോവുകയാണ് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ പോകുന്ന കാലത്ത് പോലീസ് സ്റ്റേഷൻ്റെ ഈ ഇട അന്ന് ഒരു ഇടവഴിയായിരുന്നു ടാറട്ട് റോഡല്ല ഇടവഴിയിൽ കൂടി കാരണം ഇവിടെ നിറച്ച് മരങ്ങളായിരുന്നു അതുകൊണ്ട് നല്ല തണലുണ്ടാവും അതുകൊണ്ട് യാത്ര ചെയ്ത ഒരു അനുഭവം പത്താൻപത് കൊല്ലം മുമ്പ് തന്നെയുണ്ട് അന്ന് ഇവിടെ ചെറിയൊരു കെട്ടിടത്തിൽ ഈ കടലാസിലൊക്കെ പൊതിഞ്ഞ കുറേ പാക്കറ്റുകൾ തൂങ്ങി കിടക്കാറുണ്ട് അപ്പോൾ അതിനെപ്പറ്റി ആ ചെറുപ്പത്തിൽ തന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ ഒരു അന്വേഷണ തുരയതയോടുകൂടി അന്വേഷിച്ചപ്പോൾ അത് മറ്റേ തൂങ്ങി മരിച്ചവരുടെയും ആ കാലത്തിൽ ചില അസ്വാഭാവിക മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഡ്രസ്സുകളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആ തൂങ്ങി കിടക്കുന്ന പാക്കറ്റുകൾ ഇപ്പോഴും ഓർമ്മയുണ്ട് അതേപോലെ തന്നെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് വേറൊരു കാര്യം പറയാനുള്ള പറയാനുള്ളു പറയാനുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി തുടങ്ങിയ കാലത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ് കാരണം ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ തന്നെ ഒരു ലക്ഷത്തിൽ താഴെയാണ് കുട്ടികളടക്കം ജനങ്ങളുള്ളൂ അപ്പോൾ പത്ത് നൂറ്റി നാൽപ്പത് കൊല്ലം മുമ്പ് ഒരുപക്ഷേ ആയിരോ ആയിരത്തഞ്ഞൂറോ ജനങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നിരിക്കുള്ളൂ അവിടെ ഒരു പക്ഷേ ഇവിടേക്ക് ഒരുപാട് തരം കാടായിരുന്നിരിക്കണം അതിൻ്റെ ഒരു തെളിവാണല്ലോ വടക്കാഞ്ചേരി കാട് എന്ന പേരിൽ അറിയപ്പെടുന്ന പാർലിക്കാട് പുല് ാനിക്കാട് കരുതക്കാട് കുമ്പളങ്കാട് എങ്കക്കാട് വേണ്ട അകമല എന്ന് പറയുന്ന സ്ഥലം വരെ ഒരു പക്ഷേ സ്ഥലനാമങ്ങൾ തന്നെ കാടായിരുന്നതിൻ്റെ സൂചിപ്പായിരിക്കാം അത്തരത്തിലൊരു കാല കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചരിത്ര പ്രധാന്യം വേറൊരു പ്രാധാന്യം എന്താ വെച്ചാൽ കേരളത്തിലെ അപൂ അപൂർവ്വം ഐജിമാരും ഡി ജി പിമാരും ഉണ്ടായതിൽ വെച്ച് വടക്കാഞ്ചേരിയിൽ നിന്നും നമുക്കൊരു ഡി ജി പിയെ പറഞ്ഞയക്കാൻ സാധിച്ചു എന്നുള്ളതും വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വലിയ ഒരു കാര്യം തന്നെയാണ് ഈ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വീട്ടിൽ താമസിച്ചിരുന്ന എ വി വെങ്കിടാചലം സർ എന്ന അദ്ദേഹത്തിൻ്റെ നാമദേഹത്തിൽ വടക്കാഞ്ചേരി എന്നും അറിയപ്പെടും അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ സത്യം പറഞ്ഞാൽ എൻ്റെ ഓഫീസ് റൂമിൽ ഞാൻ സ്വർണതുല്യമായി ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് അപ്പോൾ അത് ആ ചരിത്രങ്ങള് അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ്റെ നവീകരണം ഞാൻ അറിഞ്ഞിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് പുതിയ കെട്ടിടത്തിലേക്ക് വന്നത് അപ്പോഴും ഈ പഴയ കെട്ടിടം പിൻഭാഗത്ത് നിലനിന്നു അതിനുശേഷം ആ പുതിയ ഘട്ടത്തിൻ്റെ ഇടത്തും വലത്തുമായിട്ട് രണ്ട് ചെറിയ കെട്ടിടങ്ങളുണ്ടായ കാലഘട്ടത്തിനനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുണ്ട് വളരെയധികം മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും കുറവ് ക്രൈം നടക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എന്നാണ് അറിഞ്ഞിട്ടുള്ളത് അതിന് ഇവരുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ നമ്മൾ നമിക്കുക തന്നെ വേണം കാലാകാലങ്ങളായി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും രക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് കൊണ്ടാണല്ലോ അത്തരത്തിലുള്ളൊരു സ്ഥലം വടക്കാഞ്ചേരിക്ക് അവർക്ക് സമ്മാനിക്കാൻ സാധിച്ചത് അതേപോലെ തന്നെ അവർ പൊതുരംഗത്തും ഈ ജനമൈത്രി പോലീസ് സ്റ്റുഡൻസ് പോലീസ് എന്നൊക്കെ പറഞ്ഞ ജനങ്ങളെ ഓർത്തിണക്കിക്കൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ സുരക്ഷ ഉണ്ടാക്കുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന ആ പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് നിൽക്കുമ്പോൾ അവരെയൊക്കെ ഇതിനെ മുമ്പ് പെൻഷൻ പറ്റി പിരിഞ്ഞു പോയ പല ഉദ്യോഗസ്ഥരെയും മനസ്സിൽ നമിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓർക്കാൻ സാധിക്കുകയുള്ളൂ വടക്കാഞ്ചേരി ഒരുപാട് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിട്ടുള്ള കെട്ടിടങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ എനിക്കും അറിയാം വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ആയാലും വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ആയാലും വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനായാലും അല്ലെങ്കിൽ വടക്കാഞ്ചേരി ആശുപത്രി ആയാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വടക്കാഞ്ചേരിക്കാർക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്തായാലും നമ്മുടെ ഇന്നത്തെ കാലത്തെ ജനപ്രതിനിധികളായിരുന്ന എ സി മൊയ്തീനും നമ്മുടെ മറ്റേ സേവർ തില്ലപ്പള്ളിയും അതേപോലെ തന്നെ സി എൻ ബാലകൃഷ്ണനും അതേപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെ ചെയർമാൻ സുരേന്ദ്രൻ കടക്ക് ം ഒരുപാട് പേര് ഇപ്പം അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഭാഗമായി ഇതിനൊക്കെ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള പുതിയ പുതിയ ഘട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്തായാലും ഗൃഹാദുരത്വം നമ്മുടെ മനസ്സിൽ തുളുമ്പി നിൽക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ പഴയ ഘട്ടിടത്തിൻ്റെ മരങ്ങൾക്ക് പോലും ഇന്നത്തെ കാലത്ത് യാതൊരു കുഴപ്പമില്ലാതെ നല്ല ഒന്നാന്തരം കഴിക്കോലുകളും പട്ടികളും ഒക്കെയായിട്ട് വളരെ മറ്റേ ശക്തമത്തായ രീതിയിൽ തന്നെയാണ് ഈ കെട്ടിടം ഇപ്പോഴും നിലക്കുന്നത് എന്നാലും കാലഘട്ടത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് അത് പോരി അത് പൊളിച്ച് പുതിയത് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം